ഹലോ എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് ന്യൂസിൻ്റെ ഏറ്റവും പുതിയതിലേക്ക് സ്വാഗതം. അങ്ങനെ ടീമുകളിൽ നിന്ന് പുറത്തായ താരങ്ങളുടെ ലിസ്റ്റ് നോക്കുന്ന വീഡിയോസിൻ്റെ ഇതിൽ മൂന്നാമത്തെ വീഡിയോ ആണ്. നിലവിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മുംബൈ സിറ്റി FCയുടെ അപ്ഡേറ്റ് ആണ്. മുംബൈ സിറ്റി FC അപ്ഡേറ്റിലേക്ക് വരുമ്പോൾ അവിടുന്ന് വലിയൊരു താരനിര തന്നെയാണ് പുറത്തായിട്ടുള്ളത്. മുംബൈ സിറ്റി FC വലിയ മാറ്റങ്ങൾക്ക് ഒരുങ്ങുന്നു എന്നുള്ളതിന് ഒരു തീർച്ചപ്പെടുത്തൽ തന്നെയാണ് ഇവിടെ. കഴിഞ്ഞ ആഴ്ച നമ്മുടെ നിലവിലെ ISL ചാമ്പ്യന്മാർ കൂടിയാണ് Mumbai city FC. Mumbai city FCയിൽ നിന്ന് മികച്ച താരങ്ങൾ പുറത്തായിട്ടുണ്ട്. അപ്പോൾ അവർ ലിസ്റ്റിലേക്ക് കടക്കാം. നിലവിൽ ആദ്യം തന്നെ പറയുകയാണ്, അവരുടെ സ്പോൺസർമാരെല്ലാം തന്നെ RCCയിൽ മാറും. മുഴുവൻ സ്പോൺസർമാരും മുംബൈ സിറ്റി FCയിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞു, അതായത് അവിടുന്ന് പുറത്താക്കപ്പെട്ട് കഴിഞ്ഞു. നിലവിൽ മുംബൈ സിറ്റി FC ആദ്യം യാത്രയയപ്പ് കൊടുത്തത് അവരുടെ സൂപ്പർ, അതായത് ഒരു ഫോറിൻ താരമായ ജക്കബ് വൊച്ച്റ്റസ് എന്ന സൂപ്പർ താരനാണ്. ISLൽ അദ്ദേഹത്തിൻ്റെ ആ താരമുദ്രത്തിന് പതിപ്പിക്കാൻ സാധിച്ചില്ല എന്ന് തന്നെയാണ് പറയാം. കാരണം അദ്ദേഹത്തിൻ്റെ മറ്റുള്ള താരങ്ങളുടെ പെർഫോമൻസിൻ്റെ ഇടയിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നിറം മങ്ങിപ്പോയി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പറയത്തക്ക ഒരു വലിയ നീക്കവും മുംബൈ സിറ്റി FCയിൽ ISLൽ കാണിക്കാൻ സാധിച്ചില്ല. അപ്പോൾ കണ്ടറിയാം അദ്ദേഹത്തിൻ്റെ ഭാവി തീരുമാനം എങ്ങോട്ടായിരിക്കുമെന്ന്. മറ്റൊരു താരമെന്ന് പറയുന്നത് വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള നിലവിൽ ഇന്ത്യൻ ടീമിലടക്കം സ്ഥിര സാന്നിധ്യമായ ഗുർകിറത് സിംഗ് എന്ന സൂപ്പർ സ്ട്രൈക്കറാണ്. നിലവിൽ താരത്തിന് ഗെയിം ടൈം കുറവാണ് എന്നതാണ് പ്രധാന കാരണമായി കാണുന്നത്. കാരണം താരത്തിനെ മറ്റൊരു ടീമിലേക്ക് കൊടുക്കുമ്പോൾ മുംബൈ സിറ്റി FCക്ക് വലിയൊരു നേട്ടം, ട്രാൻസ്ഫറിയോട് വലിയൊരു നേട്ടം ഉണ്ടാവുകയും എന്നാൽ മുംബൈ സിറ്റി FCക്ക് ഇദ്ദേഹത്തെ കൂടുതൽ സമയം കളിപ്പിക്കാൻ സാധിക്കില്ല. അതിൽ താരം അത്ര സന്തോഷവാനല്ലായിരുന്നു. കാരണം താരത്തിന് നമുക്കറിയാം ബിപിൻ സിംഗ്, ചാങ്തെ അടക്കമുള്ള വമ്പൻ താരങ്ങൾ മുംബൈ സിറ്റി FCയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഗുർകിറത് സിംഗ് എന്നെ പോലൊരു താരത്തെ അവർക്ക് നിലവിൽ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഗുർകിറത് സിംഗ് നിലവിൽ മുംബൈ സിറ്റി FC വിട്ടു. അദ്ദേഹം ചെന്നൈയിൻ FCയിൽ ജോയിൻ ചെയ്തു. അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റും നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ അറിയിക്കുന്നതായിരിക്കും. മറ്റൊരു താരമെന്ന് പറയുന്നത് നിലവിലെ മുംബൈ സിറ്റി FCയുടെ നമ്പർ 1 ഗോളിയായ മുഹമ്മദ് നവാസ്. നിലവിൽ മുംബൈ സിറ്റി FC നമുക്കറിയാം പ്രഭഞ്ജ് ലച്ചൻപ എന്ന സൂപ്പർ ഗോളിയാണ് പരിഗണിക്കുന്നത് നമ്പർ 1 ആയിട്ട്. എന്നാൽ സീസൺ തുടങ്ങിയപ്പോൾ മുഹമ്മദ് നവാസ് ആയിരുന്നു നമ്പർ 1 ഗോളി. എന്നാൽ കുറച്ച് അവസരങ്ങൾ മാത്രം കിട്ടിയ ലച്ചൻപ അത് മികച്ച രീതിയിൽ ഉപയോഗിച്ച് ടീമിൻ്റെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറായി മാറിക്കഴിഞ്ഞു. ഇനി മുഹമ്മദ് നവാസിനെ പോലൊരു താരത്തെ അവർക്ക് ആവശ്യമില്ല. അതുകൊണ്ട് മുഹമ്മദ് നവാസിനെ നിലവിൽ മുംബൈ സിറ്റി FC പുറത്താക്കി കഴിഞ്ഞു. നിലവിൽ നവാസിനായി മികച്ച ടീമുകൾ രംഗത്തുണ്ട്. ചെന്നൈയിൻ FC തന്നെയാണ് നിലവിൽ ഏറ്റവും കൂടുതൽ രംഗത്തുള്ളത്. നിലവിൽ ടീം സൈൻ ചെയ്തെന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒഫീഷ്യലായൊരു കൺഫർമേഷൻ നമുക്ക് വന്നിട്ടില്ല. ഇപ്പോൾ കണ്ടിനറിയാം നവാസിനെ ഏത് ടീമായിരിക്കും സൈൻ ചെയ്യുക എന്നുള്ള. ഇപ്പോൾ നവാസും ടീമിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഇതിന് പുറമെ മറ്റൊരു താരം എന്ന് പറഞ്ഞാൽ അവരുടെ യങ് താരമായ ഭാസ്കർ റോയ് എന്ന താരമാണ്. ഇദ്ദേഹം നിലവിൽ വലിയ കാര്യങ്ങളൊന്നും തന്നെ ISL ചെയ്തിട്ടുണ്ടായില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനെ പലരും അറിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പറയേണ്ട കാര്യം, ഒരു മിഡ്ഫീൽഡറാണ് നിലവിൽ ഭാസ്കർ റോയ്. ഭാസ്കർ റോയിയെ മുംബൈ സിറ്റി FC പുറത്താക്കിയിട്ടുണ്ട്. ഇതിനു എടുത്തു പറയേണ്ട ഒരു പേരാണ് റൗളിൻ ബോർജസ്. നിലവിൽ FC Goa അടക്കമുള്ള FC Goa, Mumbai city FC അടക്കമുള്ള ക്ലബ്ബുകളിൽ മികച്ച പെർഫോമൻസ്, അതാണ് ISL തുടങ്ങിയ സീസൺ മുതൽ ഇതുവരെയും ISLൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച സൂപ്പർ താരങ്ങളിൽ ഒരാൾ തന്നെയാണ് റൗളിൻ ബോർജസ്. ഇന്ത്യൻ ഇന്റർനാഷണലായ താരമാണ്. നിലവിൽ താരത്തെ മുംബൈ സിറ്റി FC പുറത്താക്കിയിട്ടുണ്ട്. Mumbai city FC official confirmation നടത്തിയിട്ടുണ്ട്. റൗളിൻ ബോർജസിനെ ഏത് ടീമായിരിക്കും സൈൻ ചെയ്യുമെന്ന് അറിയില്ല. നിലവിൽ ഒഡീഷ FC രംഗത്തുണ്ട്. അപ്പോൾ കണ്ടറിയാം റൗളിൻ ബോർജസ് ഏത് ടീമായിരിക്കും പോവുക എന്ന്. മറ്റൊരു താരം എന്ന് പറയുന്നത് ടംഡോംബ സിംഗ് എന്ന സൂപ്പർ താരമാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നിന്ന് Mumbai City FC കഴിഞ്ഞ സീസണിൽ സൈൻ ചെയ്ത താരമാണ് ദന്തോംബ സിംഗ്. എന്നാൽ അവർ പ്രതീക്ഷിച്ച അത്രയും മികച്ച പെർഫോമൻസ് ആ താരത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അതുകൊണ്ട് തന്നെ താരത്തെ മുംബൈ സിറ്റി FC പുറത്താക്കി. ഇതിനു പുറമെ ബ്ലാസ്റ്റേഴ്സിൽ കഴിഞ്ഞ സീസണിൽ ലോൺ അടിസ്ഥാനത്തിൽ കളിച്ച നവോച്ച സിംഗ് ഒഫീഷ്യലായി ടീമിൽ നിന്ന് പുറത്തായി. നിലവിൽ ബ്ലാസ്റ്റേഴ്സ് താരത്തെ ഒഫീഷ്യലായി പെർമനൻറ്റ് ഡീലിൽ സൈൻ ചെയ്തു. കഴിഞ്ഞ സീസണിൽ ലോൺ അടിസ്ഥാനത്തിൽ ബ്ലാസ്റ്റേഴ്സ് എത്തുകയും മികച്ച പെർഫോമൻസ് കാഴ്ച നവോച്ച സിംഗ് ബ്ലാസ്റ്റേഴ്സിൽ തുടരുകയാണ് ഉണ്ടായത്. താരത്തെ പെർമനൻറ്റ് ഡീലിൽ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തു. അപ്പോൾ നിലവിൽ ഇത്രയും പേർക്കാണ് ആദ്യഘട്ടത്തിൽ മുംബൈ സിറ്റി FC യാത്രയയപ്പ് കൊടുത്തത്. ഇതിന് പുറമെ അവരുടെ ടീമിൽ നിന്ന് വമ്പൻ താരങ്ങളാണ് പുറത്തായിട്ടുള്ളത്. ഇതിന് പുറമെ ആദ്യം പുറത്തായ താരമെന്ന് പറയുന്നത് നിലവിൽ FC Goa, Mohun Bagan Super Giants അടക്കമുള്ള ടീമുകളിൽ കളിച്ച് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ആൽബർട്ട നൊഗുവേറ എന്ന സൂപ്പർ താരത്തെയാണ് നിലവിൽ മുംബൈ സിറ്റി FC ഇപ്പോൾ പുറത്താക്കിയത്. കഴിഞ്ഞ സീസണിൽ മുംബൈ സിറ്റി FCയിൽ വിദേശ താരങ്ങളുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. എന്നാൽ നിലവിൽ ഒരു പകുതി ആയപ്പോൾ തന്നെ ISLൽ പരിക്കുകൾ വരികയും പല താരങ്ങൾക്കും അപ്പോൾ മുംബൈ ഫോറിൻ താരങ്ങളുടെ എണ്ണം കറക്റ്റ് ആവുകയും ആൽബർട്ടോ നൊഗുവേറ ഇതിന് ശേഷമാണ് ISLലേക്ക്, അതായത് ഹാഫ് വേ സ്റ്റേജിലാണ് ISLലേക്ക് നൊഗുവേറ എത്തുകയും അദ്ദേഹം കളിക്കുകയും ചെയ്തത്. എന്നാൽ അദ്ദേഹത്തിനും വലിയ പറയത്തക്കന പെർഫോമൻസ്, അതായത് അദ്ദേഹം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി അല്ല കളിച്ചത്, ഈസ്റ്റ് ബംഗാളിന് വേണ്ടിയാണ്. ഈസ്റ്റ് ബംഗാളിലും FC ഗോവയിലും കളിച്ച പോലെ പെർഫോമൻസ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് മുംബൈ സിറ്റി FCയിൽ കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ താരത്തെയും മുംബൈ സിറ്റി FC പുറത്താക്കി. രണ്ടാമത്തെ ഒരു താരം എന്ന് പറയുന്നത്, അതായത് ഒരു വലിയ താരനിരയിൽ രണ്ടാം താരം എന്ന് പറയുന്നത് നമുക്കറിയാം വലിയ പ്രതീക്ഷകളോടെ ഒഡീഷ FCയിൽ നിന്ന് വലിയ വമ്പൻ തുകകൾ കൊടുത്ത് സൈൻ ചെയ്ത താരമാണ് വിനീത് റായ് എന്ന സൂപ്പർ താരം. വിനീത് റായിയെ ലോൺ അടിസ്ഥാനത്തിൽ ടീമിൽ എത്തിക്കുകയും എന്നാൽ വിനീത് റായ് ശേഷം പെർമനന്റ് ഡീലിൽ മുംബൈ സിറ്റി FCയിലേക്ക് വരികയും ചെയ്തൊരു താരമാണ് വിനീത് റായ്. അപ്പോൾ വിനീത് റായെ നിലവിൽ മുംബൈ സിറ്റി FC ഒഫീഷ്യലായി പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ണിനറിയാം വിനീത് റായ് ഏത് ടീമിലേക്ക് പോകുന്ന. നിലവിൽ ബ്ലാസ്റ്റേഴ്സും താരത്തിനായി രംഗത്തുണ്ട്, അതുപോലെ തന്നെ വമ്പൻ ടീമുകളും രംഗത്തുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ കണ്ണിനറിയാം വിനീത് റായ് എവിടെയായിരിക്കും കളിക്കുക എന്ന്. ഇതിനു പുറമേ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ സൂപ്പർ താരമായ ഓർഗെ പെരേര ഡിയാസിനെയും മുംബൈ സിറ്റി FC പുറത്താക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 2 സീസണിൽ മുംബൈ സിറ്റി FCക്ക് വേണ്ടി കളിക്കുകയും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയും മുംബൈ സിറ്റി FCയുടെ ഓൾ ടൈം ടോപ്പ് സ്കോറർ, അതായത് ഫോറിൻ ടോപ്പ് സ്കോറർമാർ ലിസ്റ്റിൽ ഒരു മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന താരം തന്നെയാണ് ഹോർഗെ പെരേര ഡയാസ്. അർജന്റീനൻ സൂപ്പർ താരമായ ഹോർഗെ പെരേര ഡയാസ് ISLൽ മൂന്നാം സീസണാണ്. അദ്ദേഹം മികച്ച പെർഫോമൻസ് കഴിഞ്ഞ സീസണിലും കാഴ്ചവെച്ചു. എന്നാൽ പോലും അവരുടെ ഒരു പ്രതീക്ഷ, അവരുടെ ഒരു ടീമിൻ്റെ നിലയിലേക്ക് മുംബൈ സിറ്റി FCയുടെ ഒരു ടീം കളിക്കുന്ന പോലെ ജോർഗെ പെരേര ഡയാസിന് ഗോളുകൾ അടിച്ചുവിടാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ താരത്തെ പുറത്താക്കി മുംബൈ സിറ്റി FC. അപ്പോൾ കണ്ണിനറിയാം ഹോർഗെ പെരേര ഡയാസ് ഇനി ഇവിടെ കളിക്കുമെന്ന്. അതുപോലെ തന്നെ അവർ സൂപ്പർ താരം, നിലവിൽ മുംബൈ സിറ്റി FCയുടെ ക്യാപ്റ്റൻ കൂടിയായ രാഹുൽ ബേക്കെ എന്ന സൂപ്പർ താരം നിലവിൽ Kerala Blasters Bengaluru FC എന്നിങ്ങനെ അടക്കമുള്ള വമ്പൻ ക്ലബ്ബുകളിൽ കളിച്ച് ശേഷം മുംബൈ സിറ്റി FCയിലേക്ക് എത്തുകയും അവരുടെ ക്യാപ്റ്റനായി മാറിയ നിലവിൽ ഇന്ത്യൻ ടീമിലെ സ്ഥിരസാന്നിധ്യമായ രാഹുൽ ബേക്കെയാണ് നിലവിൽ മുംബൈ സിറ്റി FC പുറത്താക്കിയത്. നിലവിൽ രാഹുൽ ബേക്കെ എന്തുകൊണ്ടാണ് ടീമിൽ നിന്ന് പുറത്താക്കിയെന്ന കാര്യം വ്യക്തമല്ല. അദ്ദേഹത്തിന് ഗെയിം ടൈമുണ്ട്, അദ്ദേഹവുമായി ടീം നല്ല രീതിയിൽ അദ്ദേഹം ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്.
അപ്പോൾ എന്തുകൊണ്ടാണെന്നുള്ള കാര്യം വ്യക്തമല്ല. അദ്ദേഹത്തിൻ്റെ പുതിയ ടീം ഏതാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റിൽ പറയാൻ സാധിക്കൂ. എന്നാൽ കിട്ടുന്ന റിപ്പോർട്ടിൽ ശരിയാണെങ്കിൽ മുംബൈ സിറ്റി FCക്ക് കൂടുതൽ താരങ്ങളെ സൈൻ ചെയ്യണം, അതിനായി വമ്പൻ താരങ്ങളെ ടീമിൽ നിന്ന് പുറത്താക്കാനായിട്ടുണ്ട്. അങ്ങനെ ഒരു കാരണത്താലാണ് രാഹുൽ ബേക്കെ പുറത്താക്കി എന്നതാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ കണ്ടിനറിയാം എന്തായിരിക്കും നടക്കുക എന്ന്, എന്തുകൊണ്ടാണ് രാഹുൽ ബേക്കെ പുറത്താക്കിയെന്നുള്ള കാര്യമൊക്കെ നമുക്ക് കണ്ടു അറിയണം. അപ്പോൾ വീഡിയോ വളരെ ലെങ്തായി പോകുന്നു, അതുകൊണ്ട് നിർത്തുകയാണ്. അതുപോലെ രണ്ട് അസിസ്റ്റന്റ് കോച്ചുമാരെയും കൂടി മുംബൈ സിറ്റി FC പുറത്താക്കിയിട്ടുണ്ട്. ഇനി ആരെയൊക്കെ പുറത്താക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോവുക. അടുത്ത വീണ്ടും കാണാം.